മോളെ സുലൈഖ, കരയല്ലേ. നബീസുമ്മ അവളെ അവരിലേക്ക് ചേർത്തു പിടിച്ചു. ഉമ്മാന്റെ കുട്ടി കരയല്ലേ, നിനക്ക് ഞങ്ങളെല്ലാവരും ഇല്ലേ. അവരും അവളുടെ കൂടെ ഒന്ന് തേങ്ങി. ദേ നോക്ക്, നീ കരയുന്നത് കണ്ട് സമീറ മോൾ കരയുന്നത് നോക്ക്. ബാക്കി എല്ലാവരും സങ്കടം അടക്കി പിടിച്ചാ നിൽക്കുന്നത്. മോളെ സുലൈഖ, നീ ഈ വെള്ളം കുടിക്ക്. കുറച്ച് വെള്ളം അവർക്ക് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് സരോമ കണ്ണു തുടച്ചു. ഇത്താത്ത കരയല്ലേ, ഇത്താത്ത കരഞ്ഞ ഞാനും കരയും. എനിക്കിപ്പോൾ കല്യാണമൊന്നും കഴിക്കണ്ട. ഇത്താത്ത പറയണ പോലെ എനിക്കും പഠിക്കണം. ഞാൻ പഠിച്ച ബാക്കി എനിക്ക് പൂർത്തിയാക്കണം. അവളും കരഞ്ഞുകൊണ്ട് സുലൈഖയോട് പറഞ്ഞു. ഇല്ല മോളെ, ഞാൻ ഇനി ഒരിക്കലും എന്റെ കഴിഞ്ഞ കാലത്തെ ചൊല്ലി കരയില്ല എന്ന് കരുതിയതാ. പക്ഷെ കുറേ നാളുകളായി എന്റെ മനസ്സിൽ അടക്കി വെച്ചതെല്ലാം പുറത്തേക്ക് ഒഴുകിയതാ. ഇനിയില്ല, ഇനി ഞാൻ കരയില്ല. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? എന്നെ വേണ്ടാത്തവരെ എനിക്കും ആവശ്യമില്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടില്ലേ, എനിക്കിപ്പോൾ ഒരു കുടുംബവുമായി. മോള് പഠിക്കണം, മോള് പഠിച്ച് വലിയ നിലയിലെത്തണം, ഒരു ജോലി നേടിയെടുക്കണം. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ഓക്കെ പറഞ്ഞ് ആരെയും പേടിക്കാതെ ഇറങ്ങിപ്പോരാൻ അതൊക്കെ ഒരു മുതൽക്കൂട്ടാവും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പഠിത്തമൊക്കെ കഴിഞ്ഞ് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. അതും പറഞ്ഞ് സമീറ സമീറയെ സുലൈഖ ഒന്ന് കെട്ടിപ്പിടിച്ചു. കുറച്ച് സമയത്തിന് ശേഷം സമീറ സുലൈഖയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഈ ഇത്താത്ത ഞാൻ പൗഡർ ഇട്ടതൊക്കെ കളഞ്ഞു, എല്ലാം പോയില്ലേ? ഞാൻ പൗഡറും കൺമഷിയൊക്കെ ഇട്ട് നമുക്ക് എല്ലാവർക്കും പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടി പറയാൻ വന്നേ വന്നതാ. അതിനു വേണ്ടി ഇക്കാക്കാനോട് വണ്ടി കഴുകാനും ഞാൻ പറഞ്ഞേൽപ്പിച്ചു. ഇനി ഞാൻ ആദ്യം മുതൽ മേക്കപ്പ് ചെയ്യണ്ടേ? ഇത്താത്ത പിന്നെ മേക്കപ്പ് ഇട്ടാലും ഇല്ലെങ്കിലും എന്തൊരു മൊഞ്ചാ. അയ്യടി, എന്നേക്കാൾ മൊഞ്ചത്തിയാ എന്റെ മോള്, സുലൈഖ അവളുടെ കവളിലൊന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു. സമീറയുടെ സംസാരം അവർക്കെല്ലാവർക്കും ഒരു സമാധാനം നൽകി. സുലൈഖയുടെ സങ്കടത്തിനും അതൊരു ആശ്വാസമായിരുന്നു. ആ, എല്ലാവരും എണീക്ക്, ഇനി നമുക്ക് പോകാം. ഡ്രൈവർ ഇക്കാക്ക വണ്ടി എടുക്ക്, ഞാനൊന്ന് മുഖം ടച്ചപ്പ് ചെയ്ത് ഓടി വരാം. ഇനി ഞങ്ങളൊന്നുമില്ല മോളെ, നീയും സുലൈഖയും അബ്ദുവും കൂടി പോയിക്കോ, രാധാമ്മയും നബീസുമ്മയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അത് ശരിയാ, ഇനി രാത്രി എനിക്ക് പോകാൻ വയ്യ, കൃഷ്ണേട്ടനും അവരുടെ കൂടെ കൂടി. അപ്പൊ ഓക്കെ ഓൾഡീസ്, നിങ്ങളെല്ലാവരും ഇവിടെ സൊറ പറഞ്ഞിരിക്കുക, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. കമോണി താത്ത, ചലോ my girl. അവൾ സുലൈഖയുടെ കൈപിടിച്ച് ഓട്ടോയുടെ അടുത്തേക്ക് നടന്നു. മഗ്‌രിബ് ആവാനായതുകൊണ്ട് നല്ല തണുത്ത കാറ്റ് അവിടെ വീശുന്നുണ്ടായിരുന്നു. സുലൈഖ വേഗം ഓട്ടോയിൽ കയറിയിരുന്നു, ഒപ്പം സമീറയും. സൂക്ഷിച്ചു പോണ മക്കളെ. ഡാ ഡാ അബ്ദു, എന്റെ മക്കളെ നോക്കണേ, അഹമ്മദൊക്കെ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു.
അപ്പൊ ഞാനെന്താ പുറമ്പോക്കാ? അബ്ദു ചിരിച്ചുകൊണ്ട് അഹമ്മദ്ക്കയുടെ മുഖത്തേക്ക് നോക്കി. നീ എന്റെ മുത്തല്ലടാ, ഇജ്ജില്ലെങ്കിൽ പിന്നെ ഞാനുണ്ടാ? മോളെ സുലൈഖ, ആ ഇരിക്കുന്ന സാധനത്തിനെ ഒന്ന് ശ്രദ്ധിക്കണേ, അഹമ്മദ്ക്ക സമീറയെ ഒന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സമീറാബി അഹമ്മദ്ക്കയെ ഒന്ന് കൊനനം കാണിച്ചു. എന്റെ സുലൈഖ, എനിക്കിതെന്തിന്റെ കേടായിരുന്നു? ഈ സാധനത്തിനല്ലേ ഞാൻ കുറച്ചു മുമ്പ് കല്യാണം ആലോചിച്ചത്? അഹമ്മദ്ക്ക ഒന്ന് താടിക്ക് കൈ കൊടുത്തു. ആ വേഗം വിട്ടോ, ചെറുതായി മഴ പൊടിയുന്നുണ്ട്. അവർ തലക്ക് കൈകൊടുത്ത് വീടിനുള്ളിലേക്ക് ഓടിക്കയറി. സുലൈഖയും സമീറയുമായി അബ്ദു ഓട്ടോ എടുത്തു. ആ ഓട്ടോ നീങ്ങുന്നത് എല്ലാവരും ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. ഫൈസിക്ക് ആകെ മൊത്തം മടുപ്പ് വന്നിരുന്നു. ടൂറെല്ലാം കഴിഞ്ഞവർ നേരെ ഷാഹിനയുടെ വീട്ടിലേക്കാണ് പോയത്. അവളുടെ വീടും കൂടി ആയപ്പോൾ അവൾക്ക് തോന്നുന്നത് പോലെ എണീക്കും. എന്ന് രാവിലെ കാറെടുത്ത് എവിടേക്കോ പോകും. ചിലപ്പോൾ പറയും ക്ലബിലേക്കാണെന്ന്, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക്. ആരും ആ വീട്ടിൽ അന്യോന്യം സംസാരിക്കുന്നത് പോലും ഫൈസി കണ്ടിട്ടില്ല. എല്ലാവരും ഫോണിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യും. ഫുൾ നിശബ്ദത. വിശപ്പ് തോന്നിയാൽ ഭക്ഷണത്തിനായി താഴെ ഡൈനിങ് ഹാളിൽ പോയി ഇരുന്നാൽ മതി. ഏത് തരം ഫുഡ് വേണമെങ്കിലും അവിടുത്തെ ജോലിക്കാർ ഉണ്ടാക്കി തരും. അവൻ നേരം വെളുത്താൽ എണീറ്റ് അവരുടെ ഓഫീസിൽ പോകും. പിന്നീട് വൈകുന്നേരം അവിടേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യും. ചില നേരത്ത് അവളും അവളുടെ ഉമ്മയും ഉപ്പയും എല്ലാവരും റൂമിൽ അട അടച്ചിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഒരു അധികപ്പറ്റ് പോലെ അവൻ ആ ലിവിങ് ഹാളിൽ ഇരിക്കും. ഫൈസിക്ക് വീട്ടിലേക്ക് പോകാൻ ആഗ്രഹം തോന്നി. എന്റെ വീട്, അതായിരുന്നു എന്റെ സ്വർഗം. അവിടെ ഉപ്പയും ഉമ്മയും താത്തമാരും കുട്ടികൾ എല്ലാവരും കൂടി എന്ത് രസമായിരുന്നു. വൈകുന്നേരം കൂട്ടുകാരോടൊപ്പം അങ്ങാടിയിൽ കൂടിയുള്ള നടത്തം, അവിടെ നിന്ന് കളിച്ചിരി വർത്താനങ്ങളുമായി ചായ കുടിക്കലും ഇടയ്ക്ക് അവരോടൊപ്പം യാത്ര പോകലും, നല്ല രസമായിരുന്നു ആ കാലം. ഇനി തിരിച്ചു വരാത്ത കാലം. അതിനിടയിൽ ഒരു പാവം പെണ്ണിനോടും തെറ്റ് ചെയ്തു. സുലൈഖ, നിന്നോട് ഞാൻ നൂറ് വട്ടം ക്ഷമ പറഞ്ഞു കഴിഞ്ഞു പെണ്ണെ. നിന്നെ നഷ്ടപ്പെടുത്തിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നീ എന്നിലേക്ക് ഇനി തിരിച്ചു വരുമോ സുലൈഖ? സുലൈഖ, നിന്നെ നഷ്ടപ്പെടുത്തിയത് മുതൽ എനിക്ക് വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഇപ്പോൾ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റക്കാ. ഈ വലിയ വീട്ടിൽ ഞാൻ ഒറ്റക്കായ പോലെ തോന്നുന്നു. ഞാനാണ് ഞാനെല്ലാം നശിപ്പിച്ചത്, എന്റെ ജീവിതം താറുമാറാക്കിയത്. എന്റെ ഉമ്മ എവിടെയെന്ന് എനിക്കറിയില്ല. എന്റെ ഉപ്പാനോട് ഞാൻ മിണ്ടിയിട്ട് കാലങ്ങളായി. എന്റെ കൂട്ടുകാർ എന്നോട് മിണ്ടുന്നില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നിലും സന്തോഷം തോന്നുന്നില്ല. ജോലിക്ക് പോകാൻ ഇഷ്ടമുള്ള വാഹനം, ധരിക്കാൻ പലതരം ബ്രാൻഡിന്റെ ഡ്രസ്സ്, മോഡേണായ ഭാര്യ എല്ലാമുണ്ട്. പക്ഷേ എനിക്കൊന്നും മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പോലും കഴിയുന്നില്ല. സ്വർണ്ണക്കൂട്ടിലിട്ട കിളിയെപ്പോലെ. ആ കിളിയെപ്പോലെ ഞാനും ഇപ്പോൾ ഒരു കൂട്ടിലാണ്. പറന്ന് പാറിപ്പോകാൻ കഴിയാത്തൊരു കൂട്ടിൽ. ഫൈസി നിശ്വസിച്ചു. അപ്പോഴേക്കും ഷാഹിന ക്ലബിൽ പോയി കാർ പാർക്ക് ചെയ്ത് അവിടെ എത്തി.
ഹായ്, എപ്പോൾ ഓഫീസിൽ നിന്നെത്തി? ചായ കുടിച്ചില്ലേ? അവൾ ഹാൻഡ് ബാഗ് ഒന്ന് സോഫയിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ്റെ മടിയിലേക്ക് ഇരുന്നു. എന്താ മുഖം ഡള്ളായിട്ടിരിക്കുന്നത്? എന്താ ഓഫീസിൽ വല്ല പ്രോബ്ലം ഉണ്ടോ? അവിടെ ശരിയാവുന്നില്ലെങ്കിൽ ഞാൻ വേറെ ബ്രാഞ്ചിലേക്ക് മാറ്റാൻ ഉപ്പാനോട് പറയാം. അവൾ അവൻ്റെ മുഖത്തൊരു മുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. ഷാഹി, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാലോ? എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നു. നിങ്ങളെന്താ തമാശ പറയാ? എന്താ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പം? രണ്ടാഴ്ചയായി നമ്മൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരം ബുദ്ധിമുട്ട് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? സമയം സമയത്തിന് ഭക്ഷണം കഴിക്കുന്നില്ലേ? ഓഫീസിൽ പോകാൻ കഴിയുന്നില്ലേ? പിന്നെന്താ ഇവിടെ നിന്നാൽ എന്താ നിങ്ങളെ പ്രോബ്ലം? പിന്നെന്താ ഉമ്മാനെ കാണാൻ തോന്നുന്നുണ്ടോ? അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി ഞാൻ പോരാ, വേറെ പെണ്ണിനെ നോക്കുന്നുണ്ടോ? സുലൈഖയെ വേണ്ട വെച്ച് എന്നെ കിട്ടിയതുപോലെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളുടെ ഇടയ്ക്കുള്ള ഫോൺ വിളി. അവൾ മുന വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്തായാലും വേണ്ടിയില്ല, ഞാനാ പട്ടിക്കാട്ടിലേക്ക് ഇനി പോരില്ല. എന്താണ് അവിടെ കുറേ കൾച്ചറില്ലാത്ത ആൾക്കാരും. ഛേ, എനിക്കവിടെ കാണുമ്പോൾ അറപ്പാ വരുന്നത്. ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് കൊതിയാണെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം അവിടെ പോയി നിന്നോ, ഞാൻ അങ്ങോട്ട് വരില്ല. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഒരു ഗെറ്റ് ടുഗദർ ആലോചിക്കുന്നുണ്ട്, ഞങ്ങളുടെ ടെൻത്തിൽ ടെൻത്തിലെ കൂട്ടുകാരുമായി. നിങ്ങളെ കൂട്ടി പോവാ എന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ പഴയ ഫ്രണ്ട്സുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് ഞാൻ കരുതിയിരുന്നു.